ഇന്ന് ലഞ്ച് ബോക്സിനെല്ലാം കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ടൊമാറ്റോ പുലാവിൻ്റെ റെസിപ്പി നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ടോ മൂന്നോ വെളുത്തുള്ളി, ഒരു ചെറിയ സവോള, എരിവിനനുസരിച്ച് ഒരു വറ്റൽമുളകും ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് നമുക്കതൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി അതിന് ശേഷം ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ബേ ലീഫ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റിയ ശേഷം കുറച്ച് കാഷ്നട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, നിർബന്ധമില്ല. നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഒരു സവോള കനം കുറച്ച് അരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം എല്ലാം പോകുന്ന വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു രണ്ട് തക്കാളിയാണ്, ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എല്ലാം എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയാണ്, ഒരു മണിക്കൂർ കുതിർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കാം. ബസുമതി അരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുക്കറടിച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടൊമാറ്റോ പുലാവാണ്. കുട്ടികൾക്കെല്ലാം ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.